ഹായ് സ്റ്റുഡൻസ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് സമാന്തര ശ്രേണികൾ എന്ന പാഠഭാഗത്തിലെ സംഖ്യാശ്രേണികളുടെ ബീജഗണിതം എന്ന സെക്ഷനാണ്. ആ സെക്ഷനിലെ മൂന്നാമത്തെ ചോദ്യമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ ചോദ്യം. ചോദ്യം ഇതാണ്: ഈ ചിത്രങ്ങൾ നോക്കൂ. ഒരു സമഭുജ ത്രികോണത്തിന്റെ മധ്യബിന്ദുക്കൾ യോജിപ്പിച്ചു കിട്ടുന്ന ചെറിയ ത്രികോണം വെട്ടിമാറ്റിയതാണ് ആദ്യത്തെ ചിത്രം. ഈ ചിത്രം എന്താണ്? ഒരു സമഭുജ ത്രികോണം, എല്ലാ വശങ്ങളും തുല്യമായ ത്രികോണത്തിന്റെ മധ്യബിന്ദുക്കൾ, അതായത് ഈ വശത്തിന്റെ മധ്യബിന്ദുവാണിത്, ഈ വശത്തിന്റെ മധ്യബിന്ദു ഇത്, ഈ വശത്തിന്റെ മധ്യബിന്ദുവാണിത്. ഈ മധ്യബിന്ദുക്കൾ യോജിപ്പിച്ച് കിട്ടിയ ഈ ത്രികോണത്തിനെ വെട്ടിമാറ്റിയപ്പോഴുള്ള ചിത്രമാണ് ഇത്. അതായത് ഒരു ചുമന്ന നിറത്തിലുള്ള ത്രികോണമാണിത്. അതിന്റെ മധ്യബിന്ദുക്കൾ വെട്ടിമാറ്റിയപ്പോൾ ഇവിടെ ഒരു ചുമപ്പ് ത്രികോണം, ഇവിടെ ഒരു ചുമപ്പ്, ഇവിടെ ഒരു ചുമപ്പ് ത്രികോണം രൂപപ്പെട്ടു. ഇനി അതാണ് ആദ്യത്തെ സെന്റൻസിൽ പറയുന്നത്. ഇതിലെ മൂന്ന് ചുവന്ന ത്രികോണത്തിൽ നിന്നും ഇതുപോലെ നടുവിലെ ത്രികോണം വെട്ടിമാറ്റിയതാണ് രണ്ടാമത്തെ ചിത്രം. ഈ രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് ഈ മൂന്ന് ത്രികോണത്തിന്റെ നടുവിലത്തെ, അതായത് ഇതൊരു സമഭുജ ത്രികോണമാണ്. ഇതിന്റെ മധ്യബിന്ദു ഇത്, ഈ വശത്തിലെ മധ്യബിന്ദു, ഈ വശത്തിലെ മധ്യബിന്ദു, ഇവ യോജിപ്പിച്ചാൽ കിട്ടുന്ന ത്രികോണത്തിനെ വെട്ടിമാറ്റിയതാണ് ഈ ചിത്രം. അതുപോലെ ഇതിന്റെ മധ്യബിന്ദുക്കൾ യോജിപ്പിച്ചാൽ കിട്ടുന്ന ത്രികോണത്തിനെ വെട്ടിമാറ്റിയതാണ് ഈ ചിത്രം. ഇതിന്റെ മധ്യബിന്ദുവിനെ വെട്ടി മധ്യ ത്രികോണത്തിനെ വെട്ടിമാറ്റിയതാണ് ഇത്. അപ്പൊ ഇതുപോലെ വീണ്ടും ഒരു പ്രക്രിയ ചെയ്തതാണ് ഈ ചിത്രം. ഇനി അടുത്തത്, ഈ ക്രിയ ഒരിക്കൽ കൂടി ചെയ്തതാണ് മൂന്നാമത്തെ ചിത്രം. അതായത് വീണ്ടും ഈ ചുമന്ന ത്രികോണത്തിന്റെ മധ്യബിന്ദു വെട്ടിമാറ്റിയതാണ് ഈ ത്രികോണം, ഈ ചിത്രം. അതുപോലെ ഇതിന്റെ മധ്യബിന്ദുക്കൾ വെട്ടിമാറ്റിയതാണ് ഇത്, ഇതിന്റെ മധ്യബിന്ദുക്കൾ വെട്ടിമാറ്റിയതാണിത്. അതേ രീതിയിൽ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ചെയ്തതാണ് ഇത്. അപ്പൊ അങ്ങനെ ഒരു മൂന്ന് പാറ്റേൺ ആണ് ഒരു ത്രികോണത്തിന്റെ, ചുമന്ന ത്രികോണത്തിന്റെ ഒരു മൂന്ന് പാറ്റേൺ ആണ് തന്നിരിക്കുന്നത്. കണ്ടുപിടിക്കേണ്ട ചോദ്യം എന്താണ്? ഓരോ ചിത്രത്തിലും എത്ര ത്രികോണങ്ങളുണ്ട്? അതായത് ഈ ചിത്രത്തിൽ എത്ര ത്രികോണങ്ങളുണ്ട്? ഈ വെട്ടിമാറ്റിയ ത്രികോണം നമ്മൾ കൂട്ടാൻ പാടില്ല. ഈ ചുമന്ന ഈ ത്രികോണങ്ങൾ മാത്രമേ എണ്ണമെടുക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ത്രികോണത്തിൽ എത്ര ചുമന്ന ത്രികോണമുണ്ട്? മൂന്ന് ചുമന്ന ത്രികോണമുണ്ട്. അപ്പൊ നമുക്കത് എഴുതാം. എങ്ങനെ എഴുതാം? അതായത് ചിത്രത്തിലെ ത്രികോണങ്ങളുടെ സംഖ്യാശ്രേണി സമം. അപ്പൊ ആദ്യത്തെ ചിത്രത്തിൽ എത്ര ത്രികോണമുണ്ട്? മൂന്ന് ത്രികോണമുണ്ട്. അപ്പൊ അത് മൂന്ന്. രണ്ടാമത്തെ ചിത്രത്തിലോ ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ ഇവിടെ മൂന്ന് ഇവിടെ മൂന്ന്. അപ്പൊ മൊത്തം എത്ര ത്രികോണം? മൂന്ന് മൂന്ന് ആറ്, ആറ് മൂന്ന് ഒൻപത് ചുമന്ന ത്രികോണം. അടുത്ത ചിത്രത്തിലോ ഈ ഒരു സെറ്റിൽ എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ മൂന്നെണ്ണം വെച്ച് ഇവിടെ മൂന്ന് ഇവിടെ മൂന്ന്, അങ്ങനെ മൂന്ന് മൂന്ന് ആറ്, ആറ് മൂന്ന് ഒൻപത്. അപ്പൊ ഈ ഒരു സെറ്റിൽ മൊത്തം ചുമന്ന ത്രികോണങ്ങൾ ഒൻപതുണ്ട്. അങ്ങനെ മൂന്ന് സെറ്റ്. അപ്പൊ ഒൻപത് പതിനെട്ട് ഇരുപത്തിയേഴ്. ഈ ഇരുപത്തിയേഴ് ത്രികോണങ്ങളാണ് മൂന്നാമത്തെ ചിത്രത്തിലുള്ളത്. അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരമായി ഏതാണ്? ഓരോ ചിത്രത്തിലും എത്ര ത്രികോണങ്ങളുണ്ട് എന്നുള്ളതിന്റെ ഉത്തരമാണ് മൂന്ന് ഒൻപത് ഇരുപത്തിയേഴ്. അപ്പോൾ നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നേരത്തെ ചെയ്തത് ഈ ഒരു ക്വസ്റ്റ്യന്റെ ഒന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ ആണ് ചെയ്തത്. ഇത് വന്നിട്ട് രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? ഒന്നും വെട്ടിമാറ്റാത്ത മുഴുവൻ ത്രികോണത്തിന്റെ പരപ്പളവ് ഒന്ന് എന്നെടുത്ത് ഓരോ ചിത്രത്തിലെയും ഒരു ചെറിയ ത്രികോണത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. അതായത് ഇതിപ്പോ വെട്ടിമാറ്റിയതാണ്, വെട്ടിമാറ്റാത്ത ഒരു ത്രികോണം എടുക്കണം. അതായത് ഇത് വന്നിട്ട് വെട്ടിമാറ്റാത്ത ഒരു ത്രികോണമാണെന്ന് ചിന്തിക്കുക. ചുമന്ന ത്രികോണം, വെട്ടിമാറ്റാത്ത ഒരു ചുമന്ന ത്രികോണം. ഈ ചുമന്ന ത്രികോണത്തിന്റെ പരപ്പളവ് ഒന്ന് എന്നെടുത്ത്, അപ്പൊ ഇതിന്റെ പരപ്പളവ് എത്രയാണ്? ഒന്ന്. അതായത് ഏരിയ ഒരു സെന്റിമീറ്റർ സ്ക്വയർ എന്നെടുക്കാം. ഒന്ന് സെന്റിമീറ്റർ സ്ക്വയർ എന്നെടുത്ത് ഓരോ ചിത്രത്തിലെ ഒരു ചെറിയ ത്രികോണത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. അതായത് ഈ ചിത്രത്തിലെ ഈ ചെറിയ ത്രികോണത്തിലെ പരപ്പളവ് എത്ര, ഈ ചിത്രത്തിലെ ഈ ഒരു ചെറിയ ത്രികോണത്തിലെ പരപ്പളവ് എത്ര, ഈ ചിത്രത്തിലെ ഈ ഒരു ചെറിയ ത്രികോണത്തിലെ പരപ്പളവ് എത്ര, അത് നമ്മൾ കണക്കാക്കാൻ ഒരു സംഖ്യാശ്രേണിയിൽ എഴുതാനാണ് ഈ ചോദ്യം രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത്. നമുക്കത് എഴുതാം. പരപ്പളവിന്റെ സംഖ്യാശ്രേണി സംഖ്യാശ്രേണി സമം ഒന്നാമത്തെ ത്രികോണം അവർ പറഞ്ഞത് എന്താണ്? വെട്ടിമാറ്റും മുന്നേ ഉള്ള ത്രികോണത്തിന്റെ പരപ്പളവ് ഒന്നാണ്. അപ്പൊ അതിന്റെ പരപ്പളവ് എങ്ങനെ എഴുതാം? ഒന്ന്.
എഴുതാം. ഒന്ന് എന്നെഴുതി എഴുതി. പിന്നെ ഉള്ളത് ഏതാണ്? ഇത് രണ്ടാമത്തെ, ഇത് ഒന്നാമത്തെ ത്രികോണം, ഇത് അടുത്ത രണ്ടാമത്തെ ത്രികോണം, വെട്ടിമാറ്റപ്പെട്ട ത്രികോണം. ഇതിലെ ഓരോ ത്രികോണത്തിന്റെയും പരപ്പളവ്, ഒരു ചെറിയ ത്രികോണത്തിന്റെ പരപ്പളവ് എത്ര എന്നുള്ളതാണ് കണക്കാക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ വെട്ടിമാറ്റുമ്പോൾ എത്ര ത്രികോണമായി ഇത് മാറപ്പെട്ടു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് ത്രികോണങ്ങൾ രൂപപ്പെട്ടു അല്ലേ? അപ്പൊ മുഴുവൻ ഏരിയയും നാലായി നമുക്ക് ഭാഗിക്കേണ്ടി വരും. ഈ ഒരു ഒരു ത്രികോണത്തിന്റെ ഏരിയ അറിയണമെങ്കിൽ, ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് അറിയണമെങ്കിൽ നമ്മൾ ആ ഒന്നിനെ മുഴുവൻ പരപ്പളവ് ഒന്നാണ്, അതിനെ നാലായിട്ട് ഭാഗിക്കേണ്ടി വരും. കാരണം മൊത്തം നാല് ചെറിയ ത്രികോണങ്ങളുണ്ട് അല്ലേ? അപ്പൊ മൊത്തം പരപ്പളവ് ഒന്നാണെങ്കിൽ ഓരോ ചെറിയ ത്രികോണത്തിന്റെ പരപ്പളവ് എത്രയായിരിക്കും? വൺ ബൈ ഫോർ, ഒന്നേ ഭാഗം നാല് എന്നായിരിക്കും. ഒന്നേ ഭാഗം നാല്. ഇനി അടുത്തത് ഈ ത്രികോണം. ഈ ത്രികോണം എത്ര കഷ്ണങ്ങളായിട്ട് വെട്ടിമാറ്റി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് ഒരു ഒരു ഇങ്ങനെ ഈ ഒരു സെറ്റ് നാല് കഷ്ണങ്ങളായിട്ട് മുറിക്കപ്പെട്ടു. ഇവിടെയും നാല് കഷ്ണങ്ങളായിട്ട്, ഇവിടെയും നാല് കഷ്ണങ്ങളായിട്ട്, ഇവിടെയും നാല് കഷ്ണങ്ങളായിട്ടാണ് അത് മുറിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര കഷ്ണങ്ങളുണ്ട്? നാലും നാലും എട്ട്, എട്ടും നാലും പന്ത്രണ്ട്, പന്ത്രണ്ടും നാലും പതിനാറ്. പതിനാറ് കഷ്ണങ്ങളാണുള്ളത്. അപ്പോൾ വൺ ബൈ പതിനാറ്, ഒന്നേ ഭാഗം പതിനാറ്. കാരണം ഈ ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഒരു ഇത്രയായി ഏരിയയാണ്, ഇത്രയും പരപ്പളവാണ് നമുക്ക് വേണ്ടത്. അപ്പൊ മുഴുവൻ പരപ്പളവ് ഒന്നിനെ ഡിവൈഡഡ് ബൈ ഓരോ കഷ്ണങ്ങളായിട്ട് മുറിക്കുമ്പോൾ മൊത്തം പതിനാറ് കഷ്ണങ്ങളായിട്ടാണ് മുറിക്കപ്പെട്ടത്. അപ്പൊ ഈ ഒരു ചെറിയ ട്രയാങ്കിളിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് വൺ ബൈ സിക്സ്റ്റീൻ ആയിരിക്കും, ഒന്നേ ഭാഗം പതിനാറ്. ഇനി ഇവിടെയാണെങ്കിലോ ഈ ഒരു ത്രികോണത്തിന്റെ മാത്രം പരപ്പളവാണ് നമുക്കറിയേണ്ടത്. മുഴുവൻ പരപ്പളവ് ഒന്നാണ്. ഈ മുഴു മുഴുവൻ പരപ്പളവ് ഒന്നാണ്. ഈ ഒരു പീസ് അല്ലെങ്കിൽ ഈ ഒരു കഷ്ണം എത്ര കഷ്ണങ്ങളായിട്ട് മുറിക്കപ്പെട്ടു? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാലും നാല് എട്ട്, എട്ട് നാലും പന്ത്രണ്ട്, പന്ത്രണ്ട് നാല് പതിനാറ്. അങ്ങനെ പതിനാറ് കഷ്ണങ്ങളാക്കിയാണ് ഈ ഒരു പീസ് മുറിക്കപ്പെട്ടത്. അങ്ങനെ പതിനാറ് കഷ്ണങ്ങൾ ഇവിടെയുണ്ട്, ഇവിടെയും പതിനാറ് കഷ്ണങ്ങളുണ്ട്, ഇവിടെയും പതിനാറ് കഷ്ണങ്ങളുണ്ട്. അങ്ങനെ മൊത്തം എത്ര? പതിനാറ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പതിനാറ് കഷ്ണങ്ങളുണ്ട്. അപ്പൊ പതിനാറ് ഇൻറ്റു നാല്, ആറ് നാല് ഇരുപത്തിനാല്. അപ്പൊ നാല് ശിഷ്ടം രണ്ട്, നാല് കൊണ്ട് ഒന്നിനെ ഗുണിച്ചാൽ നാല്, നാലിലൂടെ രണ്ട് കൂട്ടിയാൽ ആറ്. അപ്പൊ അറുപത്തിനാല് കഷ്ണങ്ങളാണ് മുഴുവനായിട്ടുള്ളത്. ഈ ഒരു ത്രികോണത്തിനെ അറുപത്തിനാല് കഷ്ണങ്ങളായിട്ടാണ് മുറിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ചെറിയ കഷ്ണം വെച്ച് എണ്ണിയാൽ, ഈ ഒരു ചെറിയ ത്രികോണം വെച്ച് എണ്ണിയാൽ മൊത്തം അറുപത്തിനാല് ത്രികോണങ്ങൾ ഈ ഒരു ത്രികോണത്തിലുണ്ട്. അപ്പൊ ഒന്നേ ഭാഗം അറുപത്തി നാല്.
മനസ്സിലായല്ലോ? അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇതിന്റെ പരപ്പളവിന്റെ സംഖ്യാശ്രേണി എഴുതുന്നത്. മൊത്തം നാല് സബ് ക്വസ്റ്റ്യൻ ഉണ്ട്. അതിൽ രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ ആണ് നമ്മളിപ്പോ ചെയ്തത്. ഇനി മൂന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ ചെയ്യാം. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. മൂന്നാമത്തെ ചോദ്യം ഏതാണ്? മൂന്നാമത്തെ സെറ്റ്, ഓരോ ചിത്രത്തിലെയും ചുവന്ന ത്രികോണങ്ങളുടെ ആകെ പരപ്പളവ് എത്രയാണ്? ചുവന്ന ത്രികോണങ്ങളുടെ ആകെ പരപ്പളവ് എത്രയാണ്? ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. ഒരു ചുവന്ന ത്രികോണത്തിന്റെ പരപ്പളവ് എത്രയാണ്? ഒന്ന്. ഫസ്റ്റത്തത് ആദ്യം നമ്മൾ കണ്ടുപിടിച്ച മുഴുവൻ വെട്ടിമാറ്റപ്പെടാത്ത ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് എത്രയാണ്? ഒന്നാണ് അല്ലേ? അതിൻ്റെത് ഒന്നാണ്. അടുത്ത രണ്ടാമത്തെ ത്രികോണത്തിന്റെ രണ്ടാമത്തെ ത്രികോണമാണിത്. ഈ രണ്ടാമത്തെ ത്രികോണത്തിലെ ഒരു ചുമന്ന ത്രികോണത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് ഒന്നേ ബൈ നാലാണ് അല്ലേ? മൊത്തം നാല് ത്രികോണമുണ്ട്. അപ്പൊ ഒരെണ്ണത്തിൻ്റെത് ഒന്നേ ബൈ നാലാണ്. അങ്ങനെ ആകെ ത്രികോണത്തിന്റെ പരപ്പളവാണ് അറിയേണ്ടത്. അതായത് ഇത് ഒന്നേ ബൈ നാല്, ഇത് ഒന്നേ ബൈ നാല്, ഇത് ഒന്നേ ബൈ നാല്, ഒന്നേ ഭാഗം നാല്, ഒന്നേ ഭാഗം നാല്, ഒന്നേ ഭാഗം നാല്, അങ്ങനെ മൊത്തം എത്രയുണ്ട്? ഇതിന്റെ ടോട്ടൽ ഏരിയ ആണ് അറിയേണ്ടത്. ഏതിന്റെ? ഈ ചുമന്ന ത്രികോണത്തിന്റെ മാത്രം ടോട്ടൽ പരപ്പളവ്, ആകെ പരപ്പളവാണ് അറിയേണ്ടത്. അപ്പം ഒരു ചുമന്ന ത്രികോണത്തിന്റെ പരപ്പളവ് വൺ ബൈ ഫോർ ആണ്, ഒന്നേ ഭാഗം നാലാണ്. അങ്ങനെ എത്ര ചുമന്ന ത്രികോണമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്നെണ്ണം ഉണ്ട് അല്ലേ? എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം. അപ്പൊ നമുക്ക് അവിടെ മൂന്ന് എന്ന് എഴുതാം. സമം ഒന്നേ ഗുണം മൂന്ന് എത്രയാണ്? മൂന്ന്. മൂന്ന് ഭാഗം നാല്. അപ്പം ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് വൺ ബൈ ഫോർ ആണ്. അങ്ങനെ മൂന്ന് ത്രികോണത്തിന്റെ പരപ്പളവും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? മൂന്നേ ഭാഗം നാല് കിട്ടും. അപ്പൊ ഈ ഒരു സെറ്റിലുള്ള മൂന്ന് ചുമന്ന ത്രികോണത്തിന്റെ പരപ്പളവ് മൂന്നേ ബൈ നാലാണ്. അപ്പൊ അത് എഴുതാം. ആകെ പരപ്പളവിന്റെ സംഖ്യാശ്രേണി സമം ആദ്യത്തെ ത്രികോണത്തിന്റെ വെട്ടിമാറ്റപ്പെടാത്ത ത്രികോണത്തിന്റെ ആകെ പരപ്പളവ് ഒന്നാണ്. രണ്ടാമത്തെ ഈ ത്രികോണത്തിന്റെ ആകെ പരപ്പളവ് മൂന്നേ ബൈ നാലാണ്. ഇനി മൂന്നാമത്തെ ത്രികോണമാവുന്ന ഇതിന്റെ പര ആകെ പരപ്പളവ് നോക്കാം. ഈ ഈ ത്രികോണത്തിന്റെ ഒരു ചുമന്ന ത്രികോണത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് ഒന്നേ ബൈ പതിനാറാണ് അല്ലേ? നേരത്തെ നമ്മൾ കണ്ടുപിടിച്ചു ഓരോ ത്രികോണത്തിന്റെ പരപ്പളവാണ് എഴുതിയിരിക്കുന്നത് ഈ സംഖ്യാശ്രേണി. ഇപ്പൊ ഒന്നാ ഒരു ചെറിയ ത്രികോണത്തിന്റെ ഒന്നേ ബൈ പതിനാറാണ്.
അങ്ങനെ എത്ര ത്രി ചുമന്ന ത്രികോണം ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്. അങ്ങനെ ഇവിടെ മൂന്ന്, ഇവിടെ മൂന്ന്, മൂന്നും മൂന്ന് ആറും മൂന്ന് ഒൻപത്. അല്ലെങ്കിൽ ഈ ശ്രേണിയിൽ നമ്മൾ നോക്കിയാൽ മതി. ഒൻപത് എന്നുള്ളത് ഇവിടെ കിടപ്പുണ്ട്. ആ ഒൻപത് എടുത്ത് ഇവിടെ എഴുതാം. അപ്പോൾ ഒൻപത് ഒൻപത് ഗുണം ഒന്ന് ഒൻപത് ഭാഗം പതിനാറ്. അപ്പോൾ ഒൻപത് ഭാഗം പതിനാറാണ് ഈ ത്രികോണത്തിന്റെ ചുമന്ന ത്രികോണങ്ങളുടെ ആകെ പരപ്പളവ്. ഒൻപത് ഭാഗം പതിനാറ്. ഇനി ഈ ത്രികോണത്തിൽ നോക്കാം. ഈ ത്രികോണത്തിലെ ഒരു ചെറിയ ത്രികോണത്തിലെ പരപ്പളവ് എന്ന് പറയുന്നത് ഒന്നേ ഭാഗം അറുപത്തിനാലാണ്. ഒന്നേ ഭാഗം അറുപത്തി നാല്. അങ്ങനെ എത്ര ചുമന്ന ത്രികോണങ്ങളുണ്ട്? ഇരുപത്തിയേഴ് ചുമന്ന ത്രികോണങ്ങളുണ്ട് അല്ലേ? അപ്പൊ ഇരുപത്തിയേഴ് കൊണ്ട് നമുക്ക് അതിനെ ഗുണിക്കാം. ഒന്നേ ഭാഗം പതി അറുപത്തിനാല് ഗുണം ഇരുപത്തിയേഴ്, ഒന്നേ ഗുണം ഇരുപത്തിയേഴ് എത്രയാണ്? ഇരുപത്തിയേഴ് ഭാഗം അറുപത്തിനാല്. അപ്പൊ ഇരുപത്തിയേഴ് ഭാഗം അറുപത്തിനാലാണ് ഈ ത്രികോണത്തിലെ ആകെ ചുമന്ന ത്രികോണങ്ങളുടെ പരപ്പളവ്. അപ്പൊ നമ്മൾ മൂന്നാമത്തെ ചോദ്യം ചെയ്തു. മൂന്നാമത്തെ ചോദ്യം എന്താണ് പറയുന്നത്? ഓരോ ചിത്രത്തിലെയും ചുവന്ന ത്രികോണങ്ങളുടെ ആകെ പരപ്പളവ് എത്രയാണ്? അപ്പൊ ആകെ പരപ്പളവ് അറിയണമെങ്കിൽ ഒന്നിന്റെ പരപ്പളവിനെ മുഴുവൻ എണ്ണം കൊണ്ട് ഗുണിച്ചാൽ മതി. അങ്ങനെ ഈ ഒരെണ്ണത്തിന്റെ പരപ്പളവ് വന്നിട്ട് എത്രയാണ്? ഒന്നേ ഭാഗം നാലാണ്. അങ്ങനെ മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് മൂന്നേ ഭാഗം നാലായി. അങ്ങനെ ഓരോന്നും നമ്മളിവിടെ ശ്രേണിയായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യം ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യത്തിലെ ലാസ്റ്റ് ക്വസ്റ്റ്യന്റെ ചെയ്തു നോക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്തു നോക്കാം. മൊത്തം നാല് സെറ്റുകളുണ്ട്. ഇതിൽ നാലാമത്തെ സെറ്റാണ് എന്താ പറയുന്നത്? ഇങ്ങനെ തുടർന്നാൽ കിട്ടുന്ന ഈ മൂന്ന് ശ്രേണികളുടെയും ബീജഗണിത രൂപം എഴുതുക. ഈ മൂന്ന് ശ്രേണികളുടെ ബീജഗണിത രൂപം എഴുതണം. നമ്മുടെ ചോദ്യങ്ങളിലെ ബീജഗണിത രൂപമാണ് എഴുതേണ്ടത്. ആദ്യത്തെ ചോദ്യത്തിന്റെ ബീജ സംഖ്യാശ്രേണി മൂന്ന് ഒമ്പത് ഇരുപത്തി ഏഴാണ്. ഇതിന്റെ ബീജഗണിത രൂപം എഴുതണം. രണ്ടാമത്തെ ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതണം. മൂന്നാമത്തെ ശ്രേണിയുടെ ബീജഗണിത രൂപവും എഴുതണം. ഇതാണ് രണ്ടാമത്തതിന്റെ ആൻസർ. ഒന്ന് രണ്ട് മൂന്ന്. ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? ബീജഗണിത രൂപം എഴുതാൻ. അപ്പൊ നാലാമത്തെ സെറ്റിന്റെ ഉത്തരം എഴുതാൻ പോവുകയാണ്. അതിന്റെ എങ്ങനെയാണ് സ്റ്റെപ്പ്? ചുവന്ന ത്രികോണങ്ങളുടെ എണ്ണത്തിന്റെ ബീജഗണിത രൂപം, അതായത് ഈ ഒരു സെറ്റിന്റെ ഈ ഒരു സെക്ഷന്റെ ബീജഗണിത രൂപമാണ് എഴുതാൻ പോകുന്നത്. അപ്പൊ ഇതെന്താണ്? ചുവന്ന ത്രികോണങ്ങളുടെ എണ്ണത്തിന്റെ സംഖ്യാശ്രേണിയാണ്. ഇവിടെ എത്ര ത്രികോണങ്ങളുണ്ട് എന്നുള്ളത്, ചുമപ്പ് ത്രികോണങ്ങൾ എത്ര ഉണ്ട് എന്നുള്ളതിന്റെ സംഖ്യാശ്രേണിയാണ്. അതിന്റെ ബീജഗണിത രൂപമാണ് എഴുതാൻ പോകുന്നത്. സ്റ്റെപ്പ് എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? ചുവന്ന ത്രികോണങ്ങളുടെ എണ്ണത്തിന്റെ ബീജഗണിത രൂപം എങ്ങനെ കണ്ടുപിടിക്കാം നമുക്ക്? ഇവിടെ എത്ര ചുമന്ന ത്രികോണമുണ്ട്? മൂന്ന്.
അടുത്തത് ഒൻപത്, അടുത്തത് ഇരുപത്തിയേഴ് അല്ലേ? മൂന്ന് എന്നുള്ളത് നമുക്ക് എങ്ങനെ എഴുതാം? മൂന്ന് റേസ് ടു ഒന്ന് എന്ന് എഴുതാം. മൂന്നിൽ മൂന്ന് റേസ് ടു ഒന്ന് എത്ര തന്നെയാണ്? മൂന്ന് തന്നെയാണ്. ഒൻപത് എന്ന് പറയുന്നത് എങ്ങനെ എഴുതാം? മൂന്ന് റേസ് ടു രണ്ട്, അതായത് മൂന്നിന്റെ സ്ക്വയർ ആണ് ഒൻപത്. ഇനി ഇരുപത്തിയേഴ് എങ്ങനെ എഴുതാം? മൂന്ന് റേസ് ടു മൂന്ന്, മൂന്ന് റേസ് ടു മൂന്ന്, അതായത് മൂന്നിനെ മൂന്ന് വട്ടം ഗുണിച്ച് നോക്കാം. നോക്കുക, മൂന്ന് മൂന്ന് വട്ടം, മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, ഒൻപത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴ്. അപ്പൊ മൂന്ന് റേസ് ടു മൂന്ന് ആണ് ഇരുപത്തി ഏഴ്. ഇവിടെ നോക്കിയാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ പൊയ്ക്കോ പോകുന്നു. അതെ, ഒന്ന് എണ്ണൽ സംഖ്യയാണ്. എണ്ണൽ സംഖ്യകളെ നമ്മൾ എന്താണ് എൻ എന്നാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. എൻ എന്ന് പറയുന്നത് വൺ ടു ത്രീ ഫോർ ഇങ്ങനെ പോകും അല്ലേ? അപ്പൊ ഈ വൺ ടു ത്രീ ഫോറിനെ കോമൺ ആയിട്ട് എന്തെന്ന് എഴുതാം? എൻ എന്ന് എഴുതാം. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? എല്ലാ കോൺസ്റ്റന്റ് ആയിട്ട് എന്താണുള്ളത്? മൂന്ന് തന്നെയാണുള്ളത്. ഈ മൂന്നിന്റെ മുകളിലുള്ള അതിന്റെ പവറാണ് മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? മൂന്നിന്റെ പവർ ഒന്നാകുമ്പോൾ അത് മൂന്നാകുന്നു, മൂന്നിന്റെ പവർ രണ്ടാകുമ്പോൾ ഒൻപതാകുന്നു, മൂന്നിന്റെ പവർ മൂന്നാകുമ്പോൾ ഇരുപത്തേഴാകുന്നു. അപ്പൊ മൂന്നേ റൈസ് ടു ഈ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് പോകുന്നതിനെ നമ്മൾ എൻ എന്നാണ് എടുക്കുന്നത്. അപ്പൊ ത്രീ റൈസ് ടു എൻ. ഇതാണ് നമ്മുടെ ഏത് ചുവന്ന ത്രികോണങ്ങളുടെ എണ്ണത്തിന്റെ ബീജഗണിത രൂപം. മനസ്സിലായല്ലോ? ത്രീ റൈസ് ടു എൻ ആണ് ചുമന്ന ത്രികോണത്തിന്റെ എണ്ണത്തിന്റെ ത്രികോണങ്ങളുടെ എണ്ണത്തിന്റെ ബീജഗണിത രൂപം. അത് മനസ്സിലായല്ലോ എങ്ങനെയാണ് അത് കണ്ടുപിടിച്ചതെന്നുള്ളത്. അടുത്ത നമുക്ക് എന്ത് എഴുതാം? ഈ ഒരു സെക്ഷന്റെ ഈ ഒരു ആൻസറിന്റെ ബീജഗണിത രൂപം എഴുതാം. ഇതെന്താണ് പറയുന്നത്? പരപ്പളവിന്റെ സംഖ്യാശ്രേണി. അപ്പൊ പരപ്പളവിന്റെ ബീജഗണിത രൂപം എന്ന് നമുക്ക് എഴുതാം. ഓരോ ത്രികോണത്തിന്റെയും പരപ്പളവിന്റെ ബീജഗണിത രൂപം സമം. അപ്പൊ പരപ്പള ഓരോന്നിന്റെ പരപ്പളവ് എങ്ങനെയാണ് പോകുന്നത്? ഒന്ന്, one by four, one by sixteen, പതിനാറ്, ഒന്നേ ഭാഗം അറുപത്തി നാല് അല്ലേ? അപ്പൊ നമുക്ക് നമ്മൾ ശ്രേണി എഴുതിയതാണ് ഒന്ന്, വൺ ബൈ ഫോർ, ഒന്ന് ഭാഗം പതിനാറ്, ഒന്ന് ഭാഗം അറുപത്തിനാല് എന്നുള്ളത് നമ്മൾ എഴുതി കഴിഞ്ഞു.
ഈ ഈ പാറ്റേൺ എങ്ങനെയാണ് പോകുന്നതെന്ന് നോക്കാം. അതായത് ഒന്ന് റേസ് ടു സീറോ, സീറോ കൊടുത്ത അതിന്റെ ആൻസർ എത്രയാണ്? എ റൈസ് ടു സീറോ എന്ന് പൂജ്യം എന്ന് വെച്ചാൽ അതിന്റെ ഉത്തരം ഒന്നാണ്. ഏതൊരു സംഖ്യയുടെയും ഫൈവ് റൈസ് ടു സീറോ ആണെങ്കിൽ അതിന്റെ ആൻസർ ഒന്നാണ്. അപ്പൊ ഏതൊരു സംഖ്യയുടെയും പവർ പൂജ്യമാണെങ്കിൽ അതിന്റെ ഉത്തരം എത്രയാണ്? ഒന്നാണ്. അപ്പൊ ഈ ഒന്ന് എന്ന് കിട്ടാൻ നമുക്ക് എന്ത് ചെയ്താൽ പവർ പൂജ്യം എന്ന് കൊടുക്കാം. പൂജ്യം എന്ന് കൊടുത്താൽ അതിന്റെ ഉത്തരം എന്താണ്? ഏതിന്റെ പവർ പൂജ്യമാണെങ്കിൽ അതിന്റെ ഉത്തരം ഒന്നായിരിക്കും. നാല്, one by four, one by four നമുക്ക് എങ്ങനെ എഴുതാം? ഒന്ന് ഭാഗം നാല് റൈസ് ടു ഒന്ന്. അതായത് ഏതൊരു സംഖ്യയുടെയും പവർ ഒന്നാണെങ്കിൽ ആ സംഖ്യ തന്നെയാണ് ആൻസർ അല്ലേ? അഞ്ച് റൈസ് ടു ഒന്നാണെങ്കിൽ അഞ്ച് തന്നെയാണ് ആൻസർ. അപ്പൊ ഒന്ന് ബൈ നാല് കിട്ടണമെങ്കിൽ അതിന്റെ പവർ എത്ര ആയിരിക്കണം? ഒന്നായിരിക്കണം. ഇനി ഒന്ന് ബൈ പതിനാറ്, ഒന്ന് ബൈ പതിനാറിന് ഒന്ന് ബൈ നാലിന്റെ റൈസ് ടു രണ്ട് എന്ന് എഴുതാം. ഒന്നിന്റെ സ്ക്വയർ ഒന്ന്, നാലിന്റെ സ്ക്വയർ പതിനാറ് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ വൺ ബൈ ഫോർ എങ്ങനെ എഴുതാം? വൺ വൺ ബൈ സിക്സ്റ്റീൻ എങ്ങനെ എഴുതാം? One by four raise to two. ഇനി ഇതെങ്ങനെ എഴുതാം? One by four raise to three എന്ന് എഴുതാം. ഒന്നിന്റെ പവർ മൂന്നായ എത്രയാണ്? ഒന്ന് തന്നെയാണ് ആൻസർ. ഒന്ന് റൈസ് ടു മൂന്ന് എന്ന് പറയുന്നത് ഒന്നാണ്. നാല് റൈസ് ടു മൂന്ന് എന്ന് പറയുന്നത് അറുപത്തിനാലാണ്. നാല് റൈസ് ടു മൂന്ന് എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നാല് മൂന്ന് വട്ടം ഇൻറ്റു നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല്, ഇതാണ് റൈസ് ടു ത്രീ എന്ന് വെച്ചാൽ നാല് മൂന്ന് വട്ടം. നാല് ഇൻറ്റു നാല് പതിനാറ്, പതിനാറ് ഇൻറ്റു നാല് അറുപത്തിനാല്. അപ്പം നാല് റൈസ് ടു മൂന്ന് എന്നുള്ളത് അറുപത്തിനാലെന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഇവിടെ നോക്കിയാണ്, ഇവിടെ എല്ലാം പവർ എന്താവുന്നു? സീറോ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് പോകണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ n is equal to one two three എന്ന് പറഞ്ഞ് പോകണം. അപ്പൊ ഈ വൺ ടു ത്രീ എന്ന് പോകുന്നതിന് എന്തെന്ന് കൊടുക്കാം? എൻ എന്ന് കൊടുക്കാം. അകത്തുള്ള ഇതാണെങ്കിലോ വൺ ബൈ ഫോർ എന്ന് പറയുന്ന കോൺസ്റ്റന്റ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? One by four raise to n എന്ന് എഴുതാം അല്ലേ? ഈ എന്നിന് സീറോ കൊടുത്താൽ ഒന്ന് കിട്ടും, എന്നിന് ഒന്ന് കൊടുത്താൽ വൺ ബൈ ഫോർ കിട്ടും, എന്നിന് രണ്ട് കൊടുത്താൽ നാലിന്റെ സ്ക്വയർ പതിനാറ് എന്ന് പറഞ്ഞ് കിട്ടും, എന്നിന് മൂന്ന് കൊടുത്താൽ ഒന്നേ ഭാഗം അറുപത്തിനാലെന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ബീജഗണിതം, ഈ ഒരു പാറ്റേണിന്റെ, ഈ ഒരു സംഖ്യാശ്രേണിയുടെ ബീജഗണിതം എന്താണ്? One by four raise to n ആണ് ഈ ഒരു പാറ്റേണിന്റെ ബീജഗണിതം. One by four raise to n. Okay, അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ബീജഗണിതം നമ്മൾ എഴുതി. എന്താണ്? One by four raise to n. ഇനി മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാവുന്ന ആകെ പരപ്പളവിന്റെ സംഖ്യാശ്രേണി എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ബീജഗണിത രൂപം നമുക്ക് എഴുതാം. ആകെ പരപ്പളവിന്റെ ബീജഗണിത രൂപം സമം ആകെ പരപ്പളവിന്റെ ബീജഗണിത രൂപം എന്താണ്? ഇവിടെ നമുക്ക് കിട്ടി ഒന്ന് മൂന്ന് ബൈ നാല്, ഇതാണെങ്കിലോ ഒൻപത് ബൈ പതിനാറ്, ഇരുപത്തിയേഴ് ബൈ അറുപത്തിനാല്, അങ്ങനെ പോകും അല്ലേ? ഈ സംഖ്യാശ്രേണി ഒന്ന് മൂന്ന് ബൈ നാല്, ഒമ്പത് ബൈ പതിനാറ്, ഇരുപത്തിയേഴ് ബൈ അറുപത്തിനാല്, ഇതാണ് നമ്മുടെ സംഖ്യാശ്രേണി. ഇതിന്റെ ബീജഗണിത രൂപം ഏതാ? നമുക്ക് ഒന്ന് കിട്ടണമെങ്കിൽ എന്താണ്? ഏതൊരു സംഖ്യയുടെയും പവർ പൂജ്യമായ ഒന്ന് കിട്ടും. ത്രീ ബൈ ഫോർ തന്നെ വരണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? Three by four raise to ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നയൻ ബൈ സിക്സ് കിട്ടണമെങ്കിലോ three by four raise to two. ത്രീയുടെ സ്ക്വയർ ഒൻപത്, ഫോറിന്റെ സ്ക്വയർ പതിനാറ്. അപ്പൊ ഒൻപത് ഭാഗം പതിനാറിന് നമുക്ക് എങ്ങനെ എഴുതാം? Three by four raise to two എന്ന് എഴുതാം. ഇനി ഇരുപത്തി ഏഴാകുമ്പോ three by four raise to പൂജ്യം ഒന്ന് രണ്ട്. അപ്പൊ ഇത് എത്രയായിരിക്കും? മൂന്ന്. ശരിയാണോ നോക്കാം. മൂന്നിന്റെ ക്യൂബ് അല്ലെ, മൂന്നിന്റെ പവർ മൂന്നായ മൂന്ന് റേസ് ടു മൂന്നായ ഇരുപത്തിയേഴ്, നാല് റേസ് ടു മൂന്നായ അത് അറുപത്തിനാല് അല്ലേ? മൂന്ന് റേസ് ടു മൂന്ന് എന്ന് വെച്ചാൽ എത്രയാണ്? മൂന്ന് ഗുണം മൂന്ന് ഗുണം മൂന്ന്, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത്, ഒൻപത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴ്. നാല് റേസ് ടു മൂന്ന് എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നാല് ഗുണം നാല് ഗുണം നാല്, നാല് ഇൻറ്റു നാല് പതിനാറ്, പതിനാറ് ഇൻറ്റു നാല് അറുപത്തിനാല്. അപ്പൊ നമുക്ക് ഇതിനെ ഇങ്ങനെ ഷോർട്ടാക്കി എഴുതാം, three by four raise to three എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സംഖ്യാശ്രേണിയുടെ അടുത്ത പദം അടുത്ത പദവും നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതിന്റെ റൈസ് ടു നാലെന്ന് കൊടുത്താൽ മതി. അപ്പൊ ഇവിടെ എന്താണ് കോൺസ്റ്റന്റ് ആയിട്ടുള്ളത്? ത്രീ ബൈ ഫോർ ആണ് ഇവിടുത്തെ കോൺസ്റ്റന്റ് ആയിട്ടുള്ളത്. ചേഞ്ച് ആവുന്നത് ഏതാണ്? ഇതാണ് അല്ലേ? മേളിലെ പവർ ആണ് ചേഞ്ച് ആവുന്നത്. പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ പോകുന്നു. അപ്പൊ ഇതിന് നമ്മൾ എന്താണ് കൊടുക്കണം? സാധാരണ എൻ എന്നാണ് കൊടുക്കണം. അപ്പൊ three by four raise to N ആണ് ഈ അവസാനത്തെ ചോദ്യത്തിന്റെ ഈ ചോദ്യത്തിന്റെ ബീജഗണിത രൂപം. ഈ എന്നിന് അഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഈ ഇങ്ങനെ പാറ്റേൺ ആയിട്ട് പോകുന്ന ഈ ത്രികോണത്തിന്റെ അഞ്ചാമത്തെ വാല്യൂ എത്രയാണെന്നുള്ളത് നമുക്ക് കിട്ടും. ഇതുപോലെ ഈ ശ്രേണിയിൽ അഞ്ചാമത്തത് എത്രയാണെന്നുള്ളത് നമുക്ക് അഞ്ച് കൊടുത്താൽ കിട്ടും. അപ്പൊ എല്ലാത്തിന്റെ ഈ മൂന്ന് ആൻസറുകളുടെയും ബീജഗണിത രൂപം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.